ട്രംപ് പറഞ്ഞു മോദി ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന്. അത് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല.
ആ അത് ട്രംപ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനോട് സർവ മനുഷ്യരും, അതായത് അമേരിക്കയിലും ഉണ്ടല്ലോ ഇച്ചിരി ബുദ്ധിയും ബോധമൊക്കെയുള്ള മനുഷ്യർ, അവർ പോയിട്ട് ട്രംപിനോട് പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ തന്നെ ഒരു വ്യവസായികളുടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു.
ഉം.
ആ കോൺഫറൻസിൻ്റെ അകത്ത് വ്യവസായികൾ ട്രംപിനോട് ഏകസ്വരത്തിൽ അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്, ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്ത് അതിനെ റീസെറ്റ് ചെയ്ത് ആ ബന്ധം റീസെറ്റ് ചെയ്ത് പഴയ പോലെ ആക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പ്രശ്നം തീർത്ത് നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് കച്ചവടം നടത്താൻ പറ്റില്ല എന്ന്. ഇപ്പോൾ അതാ ആൾക്കാർ പറയുന്നുണ്ട്, മറ്റേ ട്രംപ് തന്നെ ട്രംപിൻ്റെ ഭരണകൂടത്തിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് ഐ ടിയിൽ താരിഫ് അടിക്കാൻ പോകുന്നത്. ഐ ടിയിൽ താരിഫ് അടിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന് നഷ്ടമുണ്ടാകും, യാതൊരു സംശയമില്ല. കോടിക്കണക്കിന് മനുഷ്യരുടെ ജീ ജീ എന്താ പറയുക ഉപജീവന മാർഗം തന്നെ പ്രശ്നത്തിലാണ്, അതൊന്നും സംശയമില്ല. അതേപോലെ തന്നെ അമേരിക്കയിൽ കോടിക്കണക്കിന് കമ്പനികളുടെ ഇതും എന്താ പറയുക ഡെയിലിയുള്ള ഓപ്പറേഷൻസ് തന്നെ അഫക്റ്റഡ് ആവുകയും ചെയ്യും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതുകൊണ്ട് ട്രംപ് വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഈ താരിഫൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് അങ്ങേരുടെ ഈ കടവും ബാക്കിയുള്ള ഈ പൈസയൊക്കെ മാറാനുള്ള പൈസ പിരിഞ്ഞു കിട്ടുമെന്നാണ് വിചാരിച്ചത്. സത്യമാണ്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ഈ Modi are you okay Mister Trump എന്ന് ചോദിച്ചതിൻ്റെ ആ ഒരു ചുരുക്കം കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് കൂടുതൽ അടിച്ചു തന്നു. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പൈ ഉദ്ദേശിച്ച പോലെ പൈസ പിരിഞ്ഞു വരുന്നില്ല. ഇപ്പൊ തന്നെ പറയുന്ന ഏതാണ്ട് നൂറ്റമ്പത് ഇരുന്നൂറ് ബില്യൺ മാത്രമേ വന്നുള്ളൂ. രണ്ട് ട്രില്യൺ അങ്ങേർക്ക് വരേണ്ടത്. രണ്ടായിരം രൂപ കിട്ടേണ്ടടുത്ത് ഇരുന്നൂറ് രൂപയാണ് കിട്ടിയേക്കണത്. ബാക്കി ഇനി എവിടെ നിന്നുണ്ടാക്കും? വരണ്ടേ ഇതിങ്ങോട്ട്. കച്ചവടമാണെങ്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ട്രേഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർന്നില്ല. അമേരിക്കയിലെ വിലക്കയറ്റം ലോകത്തിലെ ഏറ്റവും മേജർ വിലക്കയറ്റമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലേഷൻ സംഖ്യകൾ അത് ഇനി അങ്ങോട്ട് പോകെ പോകെ അത് കൂടിക്കൂടിയേ വരുള്ളൂ. ചൈനയുടെ താരിഫ് നവംബർ വരെ അങ്ങോട്ട് സസ്പെൻഡ് ചെയ്ത് വെച്ചേക്കാ. ചൈനയിൽ നിന്നാണ് നല്ലൊരു ശതമാനം സാധനങ്ങളും കയറി വരുന്നത്. അതിന് വില കൂടി. ഇപ്പൊ തന്നെ അതിനേതാണ്ട് നല്ലൊരു ശതമാനം താരിഫുണ്ട്. ബാക്കി കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും പ്രശ്നമാവും. ഡിസംബറോട് കൂടിയിട്ട് നല്ല പ്രശ്നമാവും അമേരിക്ക.
ആ, എങ്ങനെയായിരിക്കും ഇനിയിപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ ഒരു എ- എങ്ങനെ ഇത് മാറും, എന്തായിരിക്കും ഇനിയിപ്പോൾ അവസാനം സംഭവിക്കാൻ പോവുക
ആർക്കും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. ഒന്നാമത്തെ കാര്യം ട്രംപിൻ ട്രംപിന്റെ ഈഗോ അത് അലമ്പായിട്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ ആകെപ്പാടെ നാറി. മോദിജിക്ക് അത്യാവശ്യം കലിപ്പായിട്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപ് വന്നിട്ട് മോദി എൻ്റെ ഒരു നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞാൽ ഒരു മാന്യതയുടെ പേരിൽ, ഒരു പക്വതയുടെ പേരിൽ, ആ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ നല്ല സുഹൃത്തൊക്കെയാ. ആ റെസിപ്രോക്കൽ എന്നൊരു വാക്ക് വളരെ കൃത്യമായിട്ട് അത്, അതായത് ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെ തിരിച്ചും എന്നതിൻ്റെ അന്നാണ് റെസിപ്രോക്കൽ എന്ന വാക്കിന്റെ അർത്ഥം.
എന്ന് മറുപടിയും കൊടുത്തു. അതെ.
ആ റെസിപ്രോക്കൽ എന്ന വാക്കാണ് ആ മൊത്തം ട്വീറ്റിന്റെയും മോദിജി ചെയ്ത ട്വീറ്റിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്ക്. ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങനെ അങ്ങോട്ട്, ഷടനോട് ഷാഠ്യം.
അതാ അടിച്ചാൽ തിരിച്ചടിക്കും.
അടിച്ചെത്തിച്ചിരിക്കും. ഷടനോട് ഷാഢ്യം. അല്ല മര്യാദയ്ക്കാണോ? മര്യാദയ്ക്കാ, നല്ല മര്യാദയ്ക്കാ. അത് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. സി, ട്രംപ് ഇപ്പൊ ചെയ്തതെന്ന് പറഞ്ഞ ചെയ്തതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഡാമേജ് എന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് മറ്റേ ഒരു സിനിമയ്ക്കകത്ത് നരേന്ദ്രപ്രസാദ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ അവളെ ഒന്ന് വിശ്വസിച്ച് വന്നതായിരുന്നടീന്ന്. ഏഹ് മീനയോട്, ഭാര്യ മീനയോട് എന്ന് പറഞ്ഞാല് നമ്മൾ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ബിൽ ക്ലിന്റൺ അധികാരത്തിൽ വരുമ്പോഴാണ് ഇന്ത്യയും അമേരിക്കയുമായിട്ടൊന്ന് അടുക്കുന്നത്. അവിടെ നിന്ന് അത് പ്രോ പ്രോഗ്രസീവായിട്ട് ആ വിശ്വാസം അങ്ങോട്ടൊന്ന് കൂട്ടി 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 കൊണ്ടുവന്നായിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും അത് വളരെ നല്ല രീതിക്ക് കൂടി കൂടി വരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ സാധനമെല്ലാം, ആ വിശ്വാസ്യതയാണ് പടിക്കെ കൊണ്ട കലമുടച്ച് ട്രംപ് ഇല്ലാതാക്കിയത്. ആ അതാണിപ്പോ ഏറ്റവും വലിയ പ്രശ്നം. ആ ട്രസ്റ്റ് ഇനി ഒരിക്കലും ഉണ്ടായി വരില്ല, അറ്റ്ലീസ്റ്റ് അടുത്തൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക്. നമ്മൾ സംഗതി ശരിയാ, ട്രംപിന്റെ തോളയിലൊന്ന് കൈയിട്ടു, അതിനാ കശ്മീരിൽ നമുക്ക് പണിയും തന്നു, നാറ്റിച്ചു. അത് നമ്മൾ മറക്കത്തില്ല. ആസ് എ നേഷൻ നമ്മൾ സി ആസ് എ നേഷൻ, അതായത് ഇന്ന് വയത്ത് ഇന്ത്യയിലെ ഏത് ഗ്രാമത്തിൽ ചെന്നിട്ട് വേണം ചോദിച്ചോ ട്രംപിനെ വിശ്വസിക്കാവെന്ന് ചോദിച്ചാൽ ഇല്ല എന്നൊരൊറ്റ വാക്കേ കിട്ടത്തുള്ളൂ, ഒറ്റ വാക്കേ ഉള്ളൂ അതിൻ്റെ അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അതാണ് എന്താ പറയുക ട്രംപിന്റെ ഏറ്റവും വലിയ നാറ്റക്കേസും അത് തന്നെയാണ്. രാഷ്ട്ര തലവന്മാരുടെ ഇടയ്ക്കല്ല ട്രംപ് നാറിയത്, രാഷ്ട്രത്തെ ജനങ്ങളുടെ ഇടയ്ക്കാണ്.
അതെ
അമേരിക്കക്കാരന്റെ പേരാണ് ട്രംപ് ഇല്ലാണ്ടാക്കിയത്, നാറ്റിച്ചു കളഞ്ഞു. അമേരിക്കക്കാരനെ തന്നെ നാറ്റിച്ചു കളഞ്ഞു. അമേരിക്കക്കാർ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള രീതിക്ക് സാധാരണ മനുഷ്യര് ചിന്തിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോയി. Henry Kissinger, to be America's enemy is dangerous, to be America's friend is fatal. Trump ഇപ്പോൾ താരിഫ് അടിച്ചു കൊടുത്തിരിക്കുന്നതെല്ലാം അമേരിക്കയുടെ ഫ്രണ്ട്സിനാണ്, സുഹൃത്തുക്കൾക്കാണ്. അമേരിക്കയുടെ സുഹൃത്തായിരിക്കുക എന്നത് മരണത്തിന് തുല്യമാണെന്നാണ് പറയുന്നത്. ആ പറഞ്ഞതാരാ? അമേരിക്കക്കാരൻ തന്നെ.
അതെ,
അമേരിക്കക്കാരനായ ഹെൻറി കിസിഞ്ചർ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ലോകം ലോകക്രമം മാറി. അതായത് ഈ താരിഫ് അടിച്ച് ഇന്ത്യ, നരേന്ദ്രമോദി ട്രംപിന്റെ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമേരിക്കൻ ഒരു ജേർണലിസ്റ്റ് പറഞ്ഞ ഒരു ഇതുണ്ട്, വേൾഡ് ഓർഡർ ഹാസ് ചേഞ്ച്ഡ്, ലോകക്രമം മാറി, മാറ്റിയത് ഇന്ത്യയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് കാണാം. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടോ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ പൊന്നു വയത്തെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുതൽ പറയാൻ പറ്റൂല.
നോക്കാം നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം.